75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ രാജ്യം. കനത്ത സുരക്ഷാ വലയത്തിലാണ് രാജ്യതലസ്ഥാനത്ത് റിപ്പബ്ലിക് ദിനാഘോഷം. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ആയിരിക്കും മുഖ്യാതിഥി. 13,000 പ്രത്യേകം ക്ഷണിക്കപ്പെട്ട അതിഥികളും ദില്ലിയിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കും. സിബി ജോസഫ് ഉണ്ട് ദില്ലിയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. സിബി, എപ്പോഴാണ് പരിപാടികൾ ആരംഭിക്കുക? ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മക്രോണാണ് മുഖ്യാതിഥി. അദ്ദേഹം എപ്പോഴായിരിക്കും എത്തുക? ചടങ്ങുകളൊക്കെ എപ്പോഴാണ് തുടങ്ങുന്നത്?
കീർത്തി, എന്തായാലും അല്പസമയത്തിനകം തന്നെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ചടങ്ങുകളെല്ലാം തന്നെയും ആരംഭിക്കും. ആദ്യം ഇന്ത്യ ഗേറ്റിലെ യുദ്ധസ്മാരകത്തിൽ ഈ സൈനികരും അതോടൊപ്പം തന്നെ സൈനിക മേധാവികളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതി ദ്രൗപദി മുർമുവെല്ലാം എത്തി അവിടെ പുഷ്പാഞ്ജലി സമർപ്പിക്കും. അതിനുശേഷമായിരിക്കും ഈ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകൾ ആരംഭിക്കുക. ഇതിൽ രാജ്യത്തിന്റെ മുഖ്യ അതിഥി എന്ന് പറയുന്നത് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിയാണ്. അതുകൂടാതെ ഏകദേശം 13,000-ലധികം ക്ഷണിക്കപ്പെട്ട അതിഥികളും ഈ ഇന്ത്യ ഗേറ്റ് സമീപം കർത്തവ്യ പഥിൽ നടക്കുന്ന ഈ ഒരു റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യും. ഏകദേശം 8,000-ലധികം സേനാ വിഭാഗങ്ങളെയാണ് കനത്ത സുരക്ഷാ വലയത്തിനായി വിന്യസിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ജനാധിപത്യത്തിന്റെ ഭാരതം ജനാധിപത്യത്തിന്റെ മാതാവ് വികസിത ഭാരതം എന്ന ഒരു പ്രമേയത്തിൽ ഊന്നിയാണ് ഇത്തവണ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി പിന്നീട് മാർച്ച് പാസ്റ്റും അതുകൂടാതെ പരേഡും പ്ലോട്ടുകളെല്ലാം തന്നെയും അരങ്ങേറുകയും ചെയ്യും. പ്രധാനമായും കര, നാവിക, വ്യോമസേനയുടെ എല്ലാം തന്നെയും പ്രത്യേകം പ്രത്യേകം അഭ്യാസങ്ങളും മാർച്ച് പാസ്റ്റെല്ലാം തന്നെയും അരങ്ങേറുകയും ചെയ്യും. ഇതിൽ വനിതകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം ഇത്തവണ എല്ലാ രംഗങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ് ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്. 100ഓളം വനിതകൾ അണിനിരക്കുന്ന വാദ്യോപകരണങ്ങളുടെ ഒരു പ്ലോട്ടുകൾ ഉണ്ടാകും. അതുകൂടാതെ കരനാവിക വ്യോമസേനകളിൽ വനിതാ സേനകൾ മാത്രമായിട്ടുള്ള പ്രത്യേകമായ പരേഡുകൾ ഉണ്ടാകും. അങ്ങനെ പ്ലോട്ടുകളിലും കൂടുതൽ തന്നെ വനിതകളായിരിക്കും അണിനിരക്കുക. അങ്ങനെ എല്ലാ നിലയും വിവിധ പ്ലോട്ടുകളെല്ലാം നിലയും 10 മണിക്ക് ശേഷം ഈ കർത്തവ്യ പഥിൽ അരങ്ങേറുകയും ചെയ്യും. ഏകദേശം ഉച്ചവരെ നീളുന്ന വിപുലമായ ആഘോഷ പരിപാടികൾ തന്നെയാണ് ഈ ഒരു ചടങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്തായാലും കനത്ത സുരക്ഷാ വലയം ഏകദേശം 8,000-ലധികം സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിന്യസിച്ചിട്ടുണ്ട്. കനത്ത ഗതാഗത നിയന്ത്രണം ദില്ലിയിലാകമാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിനുമായി മുന്നോടിയായി ഇന്നലെ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. 132 പേർക്കാണ് പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. ഇതിൽ 5 പേർക്ക് പത്മവിഭൂഷണും അതോടൊപ്പം തന്നെ 17 പേർക്ക് പത്മഭൂഷണും ബാക്കി 110 പേർക്ക് പത്മ പുരസ്കാരവും കൂടിയാണ് പ്രഖ്യാപിച്ചത്. ഇതിൽ പത്മവിഭൂഷണിന് മലയാളികൾ ആരും തന്നെയും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. പക്ഷേ പത്മഭൂഷൺ 2 മലയാളികൾക്ക് പത്മഭൂഷൺ ലഭിച്ചു. ഇതിൽ BJP നേതാവും മുൻ കേന്ദ്ര സഹമന്ത്രിയുമായ O രാജഗോപാലാണ് കേരളത്തിൽ നിന്നും പത്മഭൂഷൺ ലഭിച്ചത്. അതുകൂടാതെ സുപ്രീം കോടതി അതിലെ ആദ്യ വനിതാ ജഡ്ജിയായ ഫാത്തിമ ബീവിക്കും അത് അവർക്ക് മരണാനന്തര ബഹുമതിയായും പത്മഭൂഷൺ നൽകുകയും ചെയ്തു. അതുകൂടാതെ ഈ 110 പത്മ പുരസ്കാരങ്ങളിൽ 6 മലയാളികൾക്കും പത്മ പുരസ്കാരങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇന്നലെ പത്മ പുരസ്കാരങ്ങളൊക്കെ എല്ലാം തന്നെയും പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും വളരെ വിപുലമായ ആഘോഷമാണ് ഈ റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം കൂടി നമുക്ക് എടുത്തു പറയേണ്ട സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് അയോധ്യ രാമക്ഷേത്രത്തിലെല്ലാ നിലയും പ്രതിഷ്ഠ നടത്തിയ ശേഷം നടക്കുന്ന ഒരു റിപ്പബ്ലിക് ദിനാഘോഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടി ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. രാജ്യം ഒരു ഹിന്ദുത്വ രാഷ്ട്രത്തിലേക്ക് RSS രാജ്യത്തെ കൊണ്ടുപോകുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ 75ാമത് റിപ്പബ്ലിക് ദിനാഘോഷം നടക്കുന്നത്. പ്രത്യേക കൂടിയുണ്ട്. പ്രത്യേകിച്ച് 1992 മതേതരത്വത്തിന് മുറിവേൽപ്പിച്ചുകൊണ്ട് ബാബറി മസ്ജിദ് പൊളിക്കുമ്പോൾ ആ ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥാനത്ത് അതും പണി നിർമ്മാണം പൂർത്തിയാകാത്ത രാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഒരു മതേതര രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ വിഗ്രഹ പ്രതിഷ്ഠ ചെയ്യുന്ന കാഴ്ച കൂടി നമുക്ക് കാണേണ്ടി വന്നു. അങ്ങനെയെല്ലാം തന്നെയും ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശ്വാസത്തെ ഒരു വോട്ടാക്കി മാറ്റുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ ഒരു റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ നടക്കുന്നത്. കീർത്തി,
ഒപ്പം തന്നെ സെബി, ഈ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഒരുക്കങ്ങളൊക്കെ നോക്കുമ്പോൾ ഈ റിപ്പബ്ലിക് പരേഡിൽ ഇത്തവണ അണിനിരക്കുന്നവരിൽ 80% വനിതകളാണെന്ന് പറയുന്നുണ്ട്. രാജ്യത്ത് സ്ത്രീ സുരക്ഷയൊക്കെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സമയം കൂടിയാണിത്. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട കേന്ദ്രം പല വിഷയങ്ങളിലും മൗനം പാലിച്ച സാഹചര്യങ്ങൾ, സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സ്ത്രീകൾക്ക് ഈ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. കഴിഞ്ഞ പ്രാവശ്യവും ഇങ്ങനെ തന്നെയായിരുന്നു. നാരീശക്തി ഉയർത്തിപ്പിടിച്ചായിരുന്നു റിപ്പബ്ലിക് ദിനാഘോഷങ്ങളും റിപ്പബ്ലിക് പരേഡൊക്കെ അവിടെ നടന്നത്. ഇതിൽ നിന്നൊക്കെ എന്താണ് മനസ്സിലാക്കേണ്ടത്? സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നത് കൊണ്ടുള്ള ലക്ഷ്യം എന്താണ് കേന്ദ്രത്തിൽ?
ഇതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും അവകാശപ്പെടുന്നത് നാരി ശക്തിക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതാണ് ഈ കർത്തവ്യപഥിലെ റിപ്പബ്ലിക് ദിന പരേഡ് എന്ന് പറയുന്നത്. അതായത് 100 വനിതകൾ വാദ്യോപകരണമായി വായിച്ച് പരേഡിൽ അണിനിരക്കും. നാവികസേനയുടെയും വ്യോമസേനയുടെയും അതോടൊപ്പം തന്നെ കരസേനയുടെയും എല്ലാം തന്നെയും വനിതാ അംഗങ്ങളുടെ മാർച്ച് പാസ്റ്റ് ഉണ്ടാകും. ദില്ലി പോലീസിൻ്റെയും NCC കേഡർമാരുടെയും ആംഡ് ഫോഴ്സിൻ്റെയും അടക്കമെല്ലാം തന്നെയും സംഘത്തിലും ഇതെല്ലാം തന്നെ നയിക്കുന്നതും നമുക്ക് എടുത്തു പറയേണ്ടത് മലയാളിയായ ഒരു ശ്വേത കെ സുഗതൻ IPS ഉദ്യോഗസ്ഥയാണ് ഇതെല്ലാം തന്നെയും നയിക്കുന്നത്. ഈ ഒരു ദില്ലി പോലീസിൻ്റെയും അതോടൊപ്പം തന്നെ ദില്ലി പോലീസിൻ്റെ സംഘത്തെ നയിക്കുന്നത് മലയാളിയായ ശ്വേത ആണെന്നതും ശ്വേത കെ സുഗതനാണെന്നുള്ളതും മലയാളികൾക്ക് ഒരു അഭിമാനം തന്നെയാണ്. അതോടൊപ്പം തന്നെ ആദ്യമായി പരേഡിൽ പങ്കെടുക്കുന്ന കോസ്റ്റ് ഗാർഡിനെ നയിക്കുന്നത് മലയാളിയായ പാപ്പനൂർ ഗോപാൽ ബാബുവാണ്. ഈ റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ മാർച്ച് പാസ്റ്റിലെല്ലാം തന്നെയും ഇത്തരത്തിൽ മലയാളി സാന്നിധ്യമുണ്ടെന്നുള്ളതും നമുക്ക് അഭിമാനകരമാണ്. പക്ഷേ ആ വനിതകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകുന്നു എന്ന് നരേന്ദ്രമോദി സർക്കാർ അവകാശപ്പെടുമ്പോഴും അത് എത്രത്തോളം അത് അതിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്നെല്ലാം നിലയും നമുക്ക് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. കാരണം നമുക്കറിയാം, ഈ അടുത്ത് നടന്ന സംഭവ വികാസങ്ങളെല്ലാം നിലയും എത്രത്തോളം സ്ത്രീ സുരക്ഷ രാജ്യത്തുണ്ട് എന്നെല്ലാം നിലയും വ്യക്തമാക്കുന്ന വികാസങ്ങൾ നിരവധി ഉണ്ടായ പശ്ചാത്തലം കൂടിയുണ്ട്. എന്തായാലും ഇത്തരം ആഘോഷം നടക്കുമ്പോൾ അവിടെ എല്ലാം നിലയും നാരീശക്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാം തന്നെ പങ്കെടുപ്പിക്കുമ്പോഴും മറ്റു ഓരോ ഘട്ടങ്ങളിലും ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം തന്നെയും സ്ത്രീ സംവരണം എല്ലാ നിലയും ഉറപ്പാക്കുമെന്ന് പറയുമ്പോഴും ഇത് എന്ന് സ്ത്രീ സംവരണം ഉൾപ്പെടെ എല്ലാ നിലയും ഉറപ്പാക്കുമെന്നെല്ലാ നിലയും കൃത്യമായൊരു മറുപടി കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. അങ്ങനെ എല്ലാ നിലയും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ മുൻനിർത്തിയുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ് BJP സർക്കാർ നടപ്പാക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഭാഗമായി തന്നെയായിരിക്കാണ് ഈ ഒരു ഇതിനെയും നമുക്ക് ഈ റിപ്പബ്ലിക് ദിന പരേഡിൽ കൂടുതൽ സ്ത്രീ പ്രാതിനിധ്യം ഉൾപ്പെടുത്തുമ്പോൾ നമ്മൾ നോക്കിക്കാണേണ്ടതും. എന്തായാലും അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റ് പല വിഷയങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെയും ഇപ്പോൾ അയോധ്യ ക്ഷേത്രത്തിലേക്കെല്ലാം തന്നെയും നിരവധി പേരെ എത്തിക്കാനുള്ള, ഈ ക്ഷേത്രത്തിലേക്ക് ദിനം പ്രതി 50,000 പേരെ എത്തിക്കാനുള്ള ശ്രമമായി BJP മുന്നോട്ട് പോകുന്നു. എന്തായാലും ഇതെല്ലാം തന്നെയും വിശ്വാസത്തെ ഉൾപ്പെടെ വോട്ടാക്കി മാറ്റുന്ന ഒരു കേന്ദ്ര സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നതെന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി ഈ രാജ്യം 75ാമത് റിപ്പബ്ലിക് ദിനാഘോഷം പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും ഈ ഇന്ത്യൻ ഭരണഘടനാ മൂല്യങ്ങൾ പൂർണ്ണമായും ഒരു തകർച്ചയിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിൽ കൂടി മുന്നോട്ട് പോകുമ്പോൾ, പ്രത്യേകിച്ച് ഒരു മതേതരത്വത്തിന് മുറിവേൽപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൻ്റെ ഒരു പ്രാധാന്യം ഈ ഒരു വർത്തമാനകാലത്തിൽ എത്രത്തോളം പ്രസക്തി ഉണ്ട് എന്ന് നമ്മൾ നോക്കിക്കാണേണ്ടതും. കീർത്തി.
ശരി, വ്യക്തമാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ദില്ലിയിൽ കർത്തവ്യപഥിൽ റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ, അതിലെ ചടങ്ങുകൾ ആരംഭിക്കും.